നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 28-ാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും ഒന്ന് ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിൽ നമ്മൾ ചർച്ച ചെയ്യുക. ഓരോ ദിവസത്തെ സാമ്പത്തികപരമായിട്ടുള്ള അറിയിപ്പുകൾ പ്രധാനമായിട്ടും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനത്തിന്റെ വിൻഷീൽഡിൽ ഫാസ്ടാഗ് സ്ഥാപിച്ചില്ലെങ്കിൽ വാഹനം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ കർശനമാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. വാർഷിക പാസും മൾട്ടി ലൈൻ ഫ്രീ ഫ്ലോ ടോളിങ്ങും നടപ്പാക്കാനിരിക്കെ ഫാസ്ടാഗ് സംവിധാനം മെച്ചപ്പെടുത്താനാണ് നടപടിയെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചു. ചില വാഹനയുടമകൾ ബോധപൂർവം വിൻഷീൽഡിൽ ഫാസ്ടാഗ് പതിപ്പിക്കാതിരിക്കാറുണ്ട്. അപ്പോൾ അത് ടോൾ പിരിക്കലിനെ താളം തെറ്റിക്കുന്നതായും വാഹനങ്ങൾ വൈകി ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായിട്ടും കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കൈകളിൽ വെക്കുന്ന ടാഗുകൾ അഥവാ ലൂസ് ഫാസ്ടാഗുകൾ കണ്ടാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ ടോൾ പിരിവ് ഏജൻസികൾക്ക് NHAI നിർദ്ദേശം നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനങ്ങൾ കുറച്ച് സമയം കൂട്ടാനായിട്ട് ആലോചന. പ്രവൃത്തി ദിനങ്ങൾ ആഴ്ചയിൽ 5 ദിവസമാക്കാനാണ് ആലോചന. ഞായറാഴ്ചയ്ക്ക് പുറമെ ശനിയാഴ്ചയും അവധി നൽകാനാണ് ആലോചിക്കുന്നത്. ഇതിന് പകരം നിലവിലത്തെ പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ടിന്റെയും ശമ്പള പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ആഴ്ചയിൽ 2 ദിവസം ഓഫീസുകൾക്ക് അവധി നൽകുന്നതുമായി ബന്ധപ്പെട്ട ആലോചന ഇപ്പോൾ നടക്കുന്നത്. മുൻപ് മാസത്തിലെ രണ്ടാം ശനിക്കൊപ്പം നാലാം ശനി കൂടി അവധിയാക്കുന്ന ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ജീവനക്കാരുടെ കാഷ്വൽ ലീവ് കുറയുമെന്ന ഉപാധി വെച്ചതോടെ സർവീസ് സംഘടനകൾ എതിർപ്പുമായിട്ട് രംഗത്തെത്തുകയായിരുന്നു. ഇതിൽ നിന്ന് വിഭിന്നമായിട്ട് മാസത്തിലെ എല്ലാ ശനിയും ഞായറും അവധിയാക്കുന്ന തരത്തിലാണ് നിലവിലെ ശുപാർശ. നിലവിൽ 7 മണിക്കൂറാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി നമുക്ക് പ്രതിവർഷം 6000 രൂപ ലഭിക്കുന്നുണ്ട്. ഇതുവഴി നമുക്ക് 20 ഇൻസ്റ്റാൾമെന്റുകൾ ഇതിനോടകം തന്നെ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് ദീപാവലിയോടൊക്കെ തന്നെ ബന്ധപ്പെട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. അതിന് മുന്നോടിയായി തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു പ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതാകട്ടെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന അറിയിപ്പ് തന്നെയാണ്. ഇത് പ്രകാരം ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾ അപേക്ഷ സമർപ്പിച്ച് ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ മുൻപ് അപേക്ഷ വെച്ചപ്പോൾ 2019 ഫെബ്രുവരിക്ക് ശേഷമുള്ള സ്ഥലത്തിന്റെ ഡോക്യുമെന്റുകൾ സബ്മിറ്റ് ചെയ്തവർ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, അതുപോലെ തന്നെ സർക്കാർ ജോലിയുള്ളവർ, ഇങ്ങനെയുള്ള അനവധി ആളുകൾ അനർഹമായിട്ടുള്ള രീതിയിൽ ഇതിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട് എന്ന്, അതോടൊപ്പം തന്നെ അങ്ങനെയുള്ളവരെ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രത്യേകമായിട്ട് അറിയിപ്പായി വന്നിട്ടുണ്ട്. കൃത്യമായി നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ ഇത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായി അറിയാൻ സാധിക്കും. കർഷകർ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അർഹരായിരിക്കാം, പക്ഷേ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ അനർഹരുടെ ലിസ്റ്റിൽ നമ്മൾ ഉണ്ടെങ്കിൽ, അതായത് അർഹതയുണ്ടായിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ പ്രശ്നം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കൽ വെരിഫിക്കേഷൻ നേരിടേണ്ടതായിട്ട് വരും. ഉദ്യോഗസ്ഥർ നമ്മുടെ അർഹത പരിശോധന നടത്തുന്നതായിരിക്കും. അർഹരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ധനസഹായം മുടങ്ങാതെ വീണ്ടും ലഭിക്കുന്നതാണ്. അനർഹമാണ് എങ്കിൽ മറ്റു നടപടികൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരമൊരു മുന്നറിയിപ്പ് PM Kisan സൈറ്റിൽ നൽകിയിട്ടുണ്ട്. കർഷകരെല്ലാം തന്നെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഓണക്കാലം പ്രമാണിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. റേഷൻ കടകൾ വഴിയും അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ പ്രത്യേക ഡിസ്കൗണ്ട്, ഇങ്ങനെയുള്ള ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് ഈ സമയം വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. AAY ration കാർഡുകൾക്കാണ് സൗജന്യ ഓണക്കിറ്റുകൾ ലഭിക്കുക. മഞ്ഞ കാർഡുകൾക്ക് 14 ഇനങ്ങളടങ്ങിയ സൗജന്യ ഭക്ഷ്യകിറ്റിന്റെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾ തീർച്ചയായിട്ടും ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സെപ്റ്റംബർ മാസം 4-ാം തീയതിക്കുള്ളിൽ തന്നെ ഈ ഒരു സൗജന്യ കിറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. BPL, APL ration കാർഡിൽ ഉൾപ്പെട്ടവർക്ക് ഓണക്കിറ്റ് വേണമെങ്കിൽ സമൃദ്ധി എന്ന് പറയുന്ന ഓണക്കിറ്റ് അത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നുണ്ട്. അതിൽ 1000 രൂപയുടെയും 500 രൂപയുടെയും പ്രത്യേക കിറ്റുകളാണ് ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നത്. നമുക്ക് 200 രൂപയുടെ അധിക ഉൽപ്പന്നങ്ങളായിരിക്കും ലഭിക്കുക. അതായത് 500 രൂപയ്ക്ക് വാങ്ങിയാൽ 700 രൂപയ്ക്ക് അടുത്തുള്ള ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ 1000 രൂപയ്ക്ക് വാങ്ങിയാൽ 1200 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഗിഫ്റ്റ് കാർഡുകൾ വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. 1000 രൂപയുടെയും 500 രൂപയുടെയും പ്രത്യേക ഗിഫ്റ്റ് കൂപ്പണുകളും സപ്ലൈകോയിൽ ലഭ്യമാണ്. സപ്ലൈകോ വഴി അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന കാര്യം കൂടി എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ സൗജന്യ ഓണക്കിറ്റ് അത് മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഓഗസ്റ്റ് 27-ന് ബുധനാഴ്ച കുതിച്ചുയർന്ന് പവന് 75,000 കടന്ന് ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പേറ്റുകയാണ് സ്വർണ്ണ നിരക്ക്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 55 രൂപ കൂടി 9,390 രൂപയിലും പവന് 280 രൂപ കൂടി 75,120 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലും നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.